കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിപ്പമുള്ള വിഷപ്പാമ്പ്. പൂർണ്ണ വളർച്ചയെത്തിയ ഇവയ്ക്ക് പതിനെട്ട് അടിയോളം നീളം വരും. ഈ പാമ്പിന്റെ കടിയേറ്റാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ മരണം സുനിശ്ചിതമാണ്. അത് കരയിലെ വലിയ മൃഗമായ ആനയായാലും കാടിനെ വിറപ്പിക്കുന്ന കടുവയായാലും മരണം ഉറപ്പ്. ഫണം വിടർത്തി ചീറ്റിയെടുക്കുന്ന ഈ പാമ്പാണ് പാമ്പുകളുടെ കൂട്ടത്തിലെ രാജാവ്. എന്നാൽ സർപ്പരാജാവിനെ നിമിഷ നേരം കൊണ്ട് കൊന്നു തിന്നുന്നവരും നമ്മുടെ ഭൂമിയിലുണ്ട്. പന്നികൾ മുതൽ പക്ഷികൾ വരെ നീളുന്ന വേട്ടക്കാരാണ് പാമ്പുകളെ തിന്നുന്ന രാജവെമ്പാലയെ കൊന്നു തിന്നുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് നാഗരാജൻ എന്നറിയപ്പെടുന്ന രാജവെമ്പാലയുടെ പേടി സ്വപ്നങ്ങളെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നാണ് രാജവെമ്പാല. മറ്റ് വിഷപ്പാമ്പുകളെ പോലും ആഹാരമാക്കുന്ന നാഗം. അങ്ങനെയുള്ള രാജവെമ്പാലയെ വേട്ടയാടാൻ ഏതെങ്കിലും മൃഗങ്ങൾ ധൈര്യപ്പെടുമോ? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഈ വിഷപ്പാമ്പിനെ എതിർത്തു നിൽക്കാൻ കഴിയുന്ന മൃഗങ്ങൾ നമുക്കിടയിലുണ്ടോ? പാമ്പിന്റെ മുഖ്യ ശത്രു എന്ന് വിശേഷിപ്പിക്കുന്ന കീരിക്ക് മാത്രമേ രാജവെമ്പാലയെ കീഴടക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ കീരി മാത്രമല്ല, രാജവെമ്പാലയെ വേട്ടയാടുന്ന മറ്റു ചില വിരുതന്മാർ കൂടി നമുക്കിടയിലുണ്ട്. അതിൽ ഇത്തിരി കുഞ്ഞൻ മൃഗങ്ങൾ വരെയുണ്ട്. അവ ഏതെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ആൾ മുള്ളൻ പന്നിയാണ്. പൃഷ്ഠം കുലുക്കി ഇരയെ നേരിടുന്ന വിരുതന്മാരാണ് ഈ മുള്ളൻ പന്നികൾ. അപകടം മനസ്സിലാക്കിയാൽ ആ നിമിഷം തന്നെ മുള്ളൻ പന്നി പുറത്തെ മുള്ളുകൾ എഴിച്ചു നിർത്തുകയും ഭയപ്പെടുത്തുന്ന രീതിയിൽ വാലിലെ മുള്ളുകൾ കുലുക്കി ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. തനിക്ക് നേരെ വരുന്ന ഭീഷണികളെ പുറംതിരിഞ്ഞ് ആക്രമിക്കാൻ ശേഷിയുള്ള ജീവിവർഗം കൂടിയാണിത്. അതിവേഗത്തിൽ ശത്രുവിന് നേരെ കുതിക്കുകയും അതിന്റെ മുള്ളുകൾ ശത്രുജീവിയുടെ മാംസത്തിൽ തുളച്ചുകയറ്റുകയും ചെയ്യുന്ന ഇവ പുള്ളിപ്പുലികളെയും കടുവകളെയും വരെ ആക്രമിക്കാറുണ്ട്. മാത്രവുമല്ല, കരയിലെ ഏറ്റവും വലിയ വിഷപ്പാമ്പായ രാജവെമ്പാലയെ വരെ കൊല്ലാൻ കഴിയുന്നവരാണിവർ. പ്രാണികൾ, ഒച്ചുകൾ, തവളകൾ, പക്ഷിമുട്ടകൾ, ശവം, കൂൺ, വേരുകൾ, സരസഫലങ്ങൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഇതിനു പുറമെയാണ് ഉഗ്രവിഷ സർപ്പങ്ങളെയും ഇവ ഭക്ഷിക്കുന്നത്. തറക്കരടി. ലോകത്തിലെ ഏറ്റവും ആക്രമണകാരിയും ആരെയും ഭയക്കാത്തതുമായ അപൂർവ ഇനം ജീവിയാണ് ഹണി ബാഡ്ജർ അല്ലെങ്കിൽ തറക്കരടി. ഭയമെന്തെന്നറിയാത്ത ഹണി ബാഡ്ജറിന് മുന്നിൽ പലപ്പോഴും സിംഹവും കടുവയും വരെ വിറച്ചുനിന്ന ചരിത്രമുണ്ട്. ലോകത്ത് ഏറ്റവും ആക്രമണകാരിയും ആരെയും ഭയക്കാത്തതുമായ honey badger Guinness book of world റെക്കോർഡിലും ഇടം നേടിയിട്ടുണ്ട്. കരടികളോട് സാദൃശ്യമുള്ള മാംസഭോജിയായ ഹണി ബാഡ്ജറെ തറക്കരടി എന്നാണ് malayalam ത്തിൽ പറയുന്നത്. ചെറിയ സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, പ്രാണികൾ, മുട്ടകൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ആഹാരം. ദൃഢതയുള്ള പല്ലുകൾ കൊണ്ട് ഇവ ഇരയെ കഠിനമായി മുറിവേൽപ്പിക്കും. ഇങ്ങനെയാണ് രാജവെമ്പാലകളെയും ഇവ കൊന്നു തിന്നുന്നത്. ബ്രൗൺ പാമ്പ് കഴുകൻ. അക്സിപിട്രിഡേ കുടുംബത്തിലെ ഇരപിടിയൻ പക്ഷികളിലെ സാമാന്യം വലിയ ഇനമാണ് തവിട്ട് പാമ്പ് കഴുകൻ അല്ലെങ്കിൽ ബ്രൗൺ snake ഈഗിൾ. തവിട്ട് നിറത്തിലുള്ള പാമ്പ് കഴുകൻ മറ്റ് പാമ്പ് കഴുകന്മാരേക്കാൾ വലിപ്പമുള്ളതും ശക്തനുമാണ്. അതുകൊണ്ട് തന്നെ താരതമ്യേന വലിയ ഇരയെ പിടിക്കാൻ കഴിവുള്ളവരുമാണിവ.
പാമ്പിനെ വേട്ടയാടുന്ന മറ്റു കഴുകന്മാരിൽ നിന്നും വ്യത്യസ്തമായി പാമ്പുകളിൽ ഏറ്റവും വിഷമുള്ള രാജവെമ്പാലയെ വരെ കൊന്നു തിന്നുന്നവരാണ് ഈ കൂട്ടർ. സെക്രട്ടറി പക്ഷി. ആഫ്രിക്കൻ പുൽമേടുകളിലും സഹാറയുടെ ചില മേഖലകളിലും കണ്ടുവരുന്ന ഒരിനം വേട്ടപ്പക്ഷിയാണ് സെക്രട്ടറി പക്ഷി. തലയിൽ അലങ്കരിച്ചിരിക്കുന്ന തൂവലിന്റെ പ്രത്യേകതയിൽ നിന്നുമാണ് ഇവയ്ക്ക് ഇങ്ങനെ ഒരു പേര് ലഭിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ഭരണാധികാരികളുടെ തലയിൽ തിരുകി വെച്ചിരുന്ന തൂവൽ പേനകളെ ഓർമ്മപ്പെടുത്തുന്നതിനാലാണ് ഈ പേര് ഇവയ്ക്ക് ലഭിച്ചത്. എന്നാൽ അറബ് ഭാഷയിലെ സ്കോർ എ ടയർ എന്ന വാക്കിൽ നിന്നുമാണ് ഈ പേര് ലഭിച്ചതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്റർ, അതായത് ആറായിരത്തി അറുന്നൂറ് അടി ഉയരം വരെ വസിക്കുന്ന ഇവ പാമ്പുകളെ ഞൊടിയിടയിൽ വേട്ടയാടും. എന്തൊക്കെയായാലും ഇവയും പാമ്പുകളെ തിന്നുന്നവരിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് എന്നാണ് ചുരുക്കം. ഇരകളെ കാലുകൊണ്ട് ചവിട്ടിക്കൊലപ്പെടുത്തി കൂർത്ത കൊക്കുകൊണ്ട് ചെറു കഷ്ണങ്ങളാക്കിയാണ് ഇവ ആഹാരമാക്കുന്നത്. ഇങ്ങനെയാണ് രാജവെമ്പാലകളെയും ഇവ കൊല്ലുന്നത്. പ്രാണികൾ, ചെറിയ സസ്തനികൾ, പല്ല്, പാമ്പ്, ചെറിയ പക്ഷികൾ എന്നിവയും ഇവയുടെ ആഹാരമാണ്. അപ്പോൾ രാജവെമ്പാലയുടെ ശത്രുക്കളെ പരിചയപ്പെട്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.